ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞു തുടങ്ങുന്നത് വാരണാസിന്നാണ്. വാരണാസിയിൽ DDU എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിന്നാണ് ഞാൻ ഇന്ന് കാണാൻ പോകുന്നത്. ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ഞാൻ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പുള്ളിക്കാരന്റെ വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് കയറിയിട്ടുണ്ട്. എന്നിട്ട് പുള്ളിക്കാരനോട് കുറെ നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആ പുള്ളിക്കാരനെയാണ് കേട്ടോ.
बस बढ़िया।
ठीक है दोस्त
नमस्ते।
Hello, namaskar, Dasha.
Suresh भैया कैसा है?
बस बढ़िया।
बहुत बहुत टाइम हो गया, कितना साल हो गया?
हम लोगों को 2 साल हो गया।
दो नहीं, चार हो गया, चार हो गया.
2 साल से ऊपर ही होगा। 4 साल हो गया। 4 साल हो गया।
4 വർഷങ്ങൾക്ക് ശേഷമാണ് പുള്ളിക്കാരനെ ഞാൻ കാണുന്നത്. പുള്ളിക്കാരനെ കുറെ നാളുകൊണ്ട് വീട്ടിൽ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, വരാൻ നടന്നില്ല. അപ്പോ അതിനുള്ള മോക്ക ഇപ്പോഴാണ് കിട്ടിയത്. അങ്ങനെ പുള്ളിക്കാരന്റെ വാരണാസിയിൽ വന്ന് പുള്ളിക്കാരൻ എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നു കേട്ടോ. നല്ല അടിപൊളി മനുഷ്യനാണ് കേട്ടോ. പുള്ളിക്ക് ട്രാവൽ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിക്കാരൻ അന്ന് ട്രക്ക് ഓട്ടിക്കുമായിരുന്നു, ഇപ്പൊ ട്രക്ക് ഓട്ടിപ്പ് നിർത്തി. നമ്മളങ്ങനെ താണ്ടേ 200 വർഷം മുമ്പുള്ള നമ്മളെ ബ്രിട്ടീഷ് പാലത്തിൽ കൂടെ പോവാണ്. അവിടെ കാണുന്നതെന്ന് പറയുമ്പോ നമ്മുടെ ഘാട്ടാണ്. നമ്മുടെ ഗംഗാ നദി തീരത്തുള്ള നമ്മുടെ കണ്ടില്ലേ ഘാട്ടാണ് കേട്ടോ ആ കാണുന്നത്. പല ഘാട്ടുകൾക്ക് പല പേരുകളാണ്. ഇതിന്റെ ആർത്തി സമയമൊക്കെ വൈകുന്നേരമാണ് കേട്ടോ. ഞാൻ ഏകദേശം അവസാനം വന്നത് 4 വർഷങ്ങൾക്ക് മുന്നെയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഇരാൻ മൻപൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ബയ്യാട ഗ്രാമം. വാരണാസിയിലെ ഒരു ചെറിയൊരു ഗ്രാമപ്രദേശമാണ്.
हीरामनपुर साहब।
ബയ്യ വരുന്ന വഴിയിൽ നമ്മൾ കുറെ കഥകളൊക്കെ പറഞ്ഞു തരുവാണ്. ബയ്യ ഇപ്പൊ കുറച്ച് ആളുകളായിട്ട് കാറൊക്കെ വാങ്ങിച്ച് ട്രക്ക് ഓടിക്കുന്ന പരിപാടിയൊക്കെ നടത്തി, എന്താ പറയാ, ടൂറിസ്റ്റ് ആളുകളെയൊക്കെ കൊണ്ടുവന്ന പരിപാടിയും പിന്നെ ഒരു കടയൊക്കെ ഇട്ടു. അങ്ങനെയാണ് കേട്ടോ. നമ്മൾ കുറെ നാൾക്ക് ശേഷത്തിന് നമ്മൾ പഴയ ഫോട്ടോയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. പുള്ളിക്കാരനോട് ഞാൻ രാജസ്ഥാനിൽ നിന്ന് ലിഫ്റ്റ് അടിച്ച് ഗുജറാത്തിൽ വഡോദര വരെ വന്നിറങ്ങി. അതാണ് നമ്മൾ തമ്മിലുണ്ടായിരുന്ന ജേണി. അതിനിടയിൽ നമ്മൾ ഭക്ഷണം ഒരുമിച്ച് കുക്ക് ചെയ്ത് കഴിച്ചതും അങ്ങനെ കുറെ നിമിഷങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമ്മള് ഏതോ ഒരു വില്ലേജ് ഭാഗത്തോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
My saving because.
Hum പൗഞ്ച് ഗയാ സുരേഷ് ഭയ്യാക്ക ഗറില് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. Welcome welcome. How are you guys? So tired?
Better, better. After air conditioner in the car.
Very tired. അപ്പോൾ അങ്ങനെ നമ്മൾ തന്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇതും പുള്ളിയെ കാർ തന്നെയാണ് കേട്ടോ. പുള്ളി ഇപ്പൊ ഒരു 2 വർഷമായിട്ട് കല്യാണം കഴിഞ്ഞുള്ളൂ. കല്യാണത്തിന് പുള്ളിയുടെ വീട്ടിലൊന്നും എനിക്ക് വരാൻ കഴിഞ്ഞില്ല. പുള്ളിക്കാരന്റെ വീട്ടിൽ വന്നു. അതാണ്ട് രണ്ട് അന്തേവാസികൾ ഇരിക്കണ കണ്ടില്ലേ. വന്ന ഉടനെ പുള്ളിക്കാരൻ നമുക്ക് ചായ തരുവാണ് കേട്ടോ. സോറി, പാനി തരുവാണ്. പിന്നെ ഇതിന്റെ കൂടെ താണ്ട് കുറച്ച് മിച്ചറും ബിസ്ക്കറ്റും തരുവാണ് കേട്ടോ. അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുവാണ് നമുക്ക് വേണ്ടി. അവിടെ ആരൊക്കെ ഉണ്ട് കേട്ടോ വീട്ടിൻ്റെ അകത്ത്. നമ്മുടെ പുള്ളിക്കാരന്റെ ഭാര്യ ഉണ്ട് അവിടെ. രാവിലെ വെളുപ്പാലത്ത് തന്നെ കണ്ടില്ലേ നമുക്ക് തൈരും ദാലും ചാവലും റൊട്ടിയൊക്കെ ആയിട്ട്. അയ്യോ, ഹലോ, രാവിലെ ആയി. രാവിലെ എണീറ്റ് കുളിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറയാലോ, 2 ദിവസമായിട്ട് കിടന്നുറങ്ങിയില്ല. ഉറക്കമില്ലാത്ത യാത്രകളെന്ന് പറയുമ്പോൾ വളരെ മോശമാണ്. മോശമൊന്നുമല്ല, നിങ്ങൾ നമ്മുടെ ഹെൽത്ത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് കൂടെയാണ് പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി വന്നത്. പിന്നെ പുള്ളിക്കാരൻ നമ്മൾ പ്ലാൻ ചേഞ്ച് ആയി പോകാൻ പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു എന്നെ ചീറ്റ് ചെയ്തല്ലേ, പുള്ളിക്കാരന് ഭയങ്കര വിഷമായി. ഇതാണ് കേട്ടോ, ഹായ്, പുള്ളിക്കാരൻ്റെ ബ്രദറാണ് കേട്ടോ. കൈസേ അച്ഛാ, ഗുഡ് മോർണിംഗ്,
Good morning.
നമസ്തേ. യാ, ഇവിടെ താണ്ടേ നമ്മൾ നൂഡിൽസ്, റൊട്ടി, പൂരി ഇതൊക്കെ കഴിച്ചോണ്ടേ കണ്ടില്ലേ, അവര് നൂഡിൽസും കഴിക്കുന്നുണ്ട്, റൊട്ടിയും കഴിക്കുന്നുണ്ട്. ഞാൻ നൂഡിൽസ് മാത്രമേ കഴിക്കുന്നുള്ളൂ. കച്ചോരി, ആ ഞാൻ പിന്നെ ഇവരുടെ പ്രാദേശിക ഭക്ഷണം പോലും കഴിക്കുന്നില്ല.
बनारस की कचौड़ी।
കാരണം അത് പുറത്തുനിന്നുള്ള ഭക്ഷണമോ, ഇത് വീട്ടിൽ നിന്നാണ്. അത്രയ്ക്ക് എനിക്ക് മഞ്ഞപ്പിത്തം വന്നതിന് ശേഷം ഞാൻ ഭയങ്കര ടേക്ക് കെയറിങ് ആണ് കേട്ടോ. ഭക്ഷണം കഴിക്കുന്നതിലും കുറച്ച് ഹെൽത്ത് വൈസ്. നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. നമുക്ക് സമയമായി. നമുക്കിനി അടുത്ത ട്രെയിൻ ഉണ്ട് ഗുവാഹട്ടിയിലോട്ട്. കുളിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുളിച്ച് റെഡി ആയ ഉടനെ ഏതാണ്ട് വിയർക്കുവാണ് കേട്ടോ. വീണ്ടും ഓട്ടോമാറ്റിക്കായിട്ട് കുളിച്ചു എന്ന് തന്നെ പറയും. നമ്മുടെ മയ്യാട കുഞ്ഞാണ് കേട്ടോ. ഹലോ ഹലോ, ഓ നമ്മൾ താണ്ടെ കാറിൽ കയറി നമ്മൾ പുള്ളിക്കാരന്റെ വീട്ടിൽ പോവാണ്. മാമ ചലോ മിലേഗ.
Bye.
Bye ദാശ, മിലേഗ, ബൈ, മിലേഗ മിലേഗ, see you, take care. Okay, will see another one time from somewhere. Okay,
See you.
bye bye. Mummy ചലോ. ഇതാണ് കേട്ടോ ഇവരുടെ വില്ലേജ്. ചെറിയ കണ്ടില്ലേ, ഒരു വില്ലേജ് ആണ് കേട്ടോ. വാരണാസിയിൽ തന്നെയാണ് ഈ ഒരു പ്രദേശം. അയ്യോ എൻ്റെ അമ്മ, എന്ത് വെയില് ഇവിടെ. വെയിലത്ത് നിൽക്കാൻ അധികം സമയം പറ്റൂല. ചലോ മിൽത്തേ. നമ്മൾ എങ്ങനെയെങ്കിലും പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്താനുള്ള തന്ത്രപ്പാടിലാണ്. ഇതാണ് കേട്ടോ ഗ്രാമീണ കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്ന എല്ലാം.
हाँ,
റോഡിലെ അടിയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന. ട്രാഫിക്കിന്റെ ഇടയിലുള്ള എന്തോ പ്രശ്നമാണ് കേട്ടോ.
कैसे
ഇവിടെ കണ്ടോ, നമ്മുടെ ടെമ്പറേച്ചർ കുറയ്ക്കാൻ വേണ്ടി മറ്റേ ഇത് വിടുന്നതാണ് കേട്ടോ. ആവി പോലത്തെ വെള്ളം വിടുന്ന വണ്ടിയാണ് കേട്ടോ. മാത്രമല്ല അതുകൊണ്ട് സൈഡ് കഴുകിക്കൊണ്ട് പോവുകയാണ് കേട്ടോ.
क्या हो गया ताशा?
അങ്ങനെ നമ്മുടെ വീഡിയോ തുടങ്ങിയെടുത്ത് തന്നെ നമ്മൾ എത്തിയിരിക്കുവാണ്. PT Deen Dayal Upadhyaya railway സ്റ്റേഷനിലോട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് വേറൊരു ട്രെയിൻ എടുക്കാൻ വേണ്ടി വന്നതാണ്. 2 മിനിറ്റ് വ്യത്യാസത്തിൽ നമുക്ക് ട്രെയിൻ നഷ്ടപ്പെട്ടു. ഭയങ്കര ദുഃഖിതനായി പോയി ഞാൻ. വെറും 2 മിനിറ്റ് അതൊക്കെ കേട്ടോ. 11 മണിക്ക് പോകേണ്ട ട്രെയിൻ 11 മണിക്ക് പോയില്ല. അപ്പം പിന്നെ നമ്മൾ വണ്ടി വീണ്ടും ഫാസ്റ്റാക്കി വന്നു. 11:28-നാണ് കേട്ടോ വണ്ടി എടുത്തത്. 28 മിനിറ്റ് ഇവിടെ നിർത്തിയിട്ടിരുന്നു. നമ്മൾ കറക്റ്റ് 31-ന് ഇവിടെ എത്തി. ആ ട്രെയിൻ മിസ്സായി. അത് നല്ല ട്രെയിനായിരുന്നു. ഗുവാഹട്ടി പോകാനുള്ള ഒരു സമ്പർക്രാന്തിയായിരുന്നു. ഫൈനലി അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. അഹമ്മദാബാദിൽ നിന്ന് ഗുവാഹട്ടി പോകുന്ന. ഇവിടെ കുറെ ഫ്രൂട്ട്സ് ഒക്കെ വിളിച്ച് ഓടിക്കുവാണ്. വാ, നമ്മുടെ പയ്യ അങ്ങോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. ബൈ, കം കം ഫസ്റ്റ്. ചലോ മിലേഗാ ഭയ്യ.
ठीक है, जाओ।
ചലോ, ചാവോ ചാവോ, സബ്കോ മമ്മിക്ക് ബോലോ മിലേഗാ.
ओके ओके, मिलेगा।
അങ്ങനെ നമ്മൾ AC-യിൽ കയറി. ധന്യവാദ്.
ये गरम गरम चना, गरम गरम चना।
നമ്മള് ലോക്കല് പോയപ്പോ ഭയങ്കര തിരക്ക് കേട്ടോ. അതുകൊണ്ട് നമ്മൾ സ്ലീപ്പറിലോട്ട് പോവാണ് തൽക്കാലം. ഇവിടെ ട്രെയിനിന്റെ അവസ്ഥ ഒരു വൃത്തിയുമില്ല. ഇവിടെ എന്താ പുഴയാണോ കടലാണോ? കടലൊഴുകുന്നവരെയാണ് AC third AC compartment കേട്ടോ. അവസാനം TT കണ്ട് നമ്മളൊരു ടിക്കറ്റ് ഒപ്പിച്ചു. 1000 രൂപ കൊടുത്തു കേട്ടോ. പുള്ളിക്കാരൻ ബില്ലൊന്നും എഴുതി തന്നില്ല. അപ്പൊ അതാണ് കേട്ടോ. ദാശയും താണ്ട് എക്കയും അവിടെ ഇരിക്കുകയാണ്. നമ്മൾ കുറച്ച് പേരക്കൊക്കെ വാങ്ങിച്ച് അരിഞ്ഞു കഴിക്കുകയാണ്. ഇതാണ് നമുക്ക് TT തന്ന സീറ്റ്. അവിടെ ഫുൾ ആളുകൾ ഇതും വെച്ചിരിക്കുകയാണ്. ഇനി എങ്ങനെ പറ്റുമെന്നോ. സ്ലീപ്പർ ആണെങ്കിലും അത്യാവശ്യം ഫുള്ള് തിരക്കാണ് കേട്ടോ. ഇത് ഏകദേശം 12ഓ 16ഓ മണിക്കൂർ ലേറ്റാണ് കേട്ടോ ഈ ട്രെയിൻ, ഗുജറാത്തിൽ നിന്ന് വരുന്ന ട്രെയിന്. ട്രെയിനിലെ തിരക്ക് കണ്ടില്ലേ?
पीछे खाली पूरा गाड़ी है,
ഇവിടെ ആളുകളൊക്കെ താണ്ട് ഇരിക്കുന്ന കണ്ടില്ലേ? ഈ ഒരു ഭാഗത്തൊക്കെയാണ് കേട്ടോ.
गाड़ी आके बैठ जाते हैं सब।
അവിടെയും കുറെ ആൾക്കാർ ഇവിടെ പുറത്തിരിപ്പുണ്ട്. അതാ ചൂട് കാറ്റ് അടിക്കുന്ന, ഭയങ്കര ചൂട് കാറ്റ് കേട്ടോ. എൻ്റെ അമ്മ സമയം 10 മണിയായി. ട്രെയിനിലിരുന്ന് അയ്യോ നല്ല ഉറക്കമായിരുന്നു. ഇതിനിടയിൽ നമ്മൾ ഫൈനൊക്കെ അടച്ച് നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്ലീപ്പറിൽ തന്നെ നമ്മൾ സീറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ താണ്ടെ ദാശയും ഇവിടെ താണ്ടെ എക്കോസും താണ്ടെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ 3 സീറ്റ്. ഇവിടെ കുറെ ആൾക്കാർ താണ്ടെ കുറെ സാധനമൊക്കെ വെച്ച് നിർത്തിയിട്ടേക്കാണ്. നമ്മുടെ ട്രെയിനിന്റെ അവസ്ഥയൊക്കെ കണ്ടില്ലേ, ഗുരുതരമാണ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇത് കുപ്പത്തോണിയാണോ നമ്മുടെ ട്രെയിനാണോ എന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല. ഇവിടെ കുറെ എന്താ പറയാ മറ്റുള്ള ആൾക്കാർ വന്നിട്ട് പൈസ വാങ്ങുവാണ് കേട്ടോ. ട്രാൻസ്ജെൻഡേഴ്സ് വന്ന് ഇവിടെ മുണ്ടൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. ഫൈനലി നമ്മള് ആസാമിൽ കയറിയിട്ടുണ്ട്. ഇവിടെ എല്ലാരും കിടന്ന് ഉറക്കമാണ് കേട്ടോ. മുകളിൽ ഒരാൾ കിടന്ന് ഉറപ്പ്. ഞാന് നേരത്തെ എണീറ്റു. ട്രെയിൻ അത്യാവശ്യം ലേറ്റ് ആണ് കേട്ടോ. ഫുള്ള് ട്രാൻസ്ജെൻഡേഴ്സ് ഇങ്ങനെ കയറി ഇറങ്ങുവാണ്. ഇപ്പൊ ഒരാൾ പാവാടയും പൊക്കി ഇറങ്ങിയിട്ടൊക്കെ പോയി.
കണ്ടില്ലേ, നമ്മുടെ കറക്റ്റ് കേരളം പോലെ തോന്നിക്കുന്നുണ്ട്. കുറെ റബ്ബർ കാടുകളും വയലുകളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആസാമാണ് കേട്ടോ. ചൈനോട്ടിയർ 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 നോട്ടിയർ. അല്ല, പുറത്തുള്ളവരെല്ലാം നമ്മളെ തന്നെ നോക്കുവാണ് കേട്ടോ. Your fans,
Only fans. Only fans.
only fans.
Only fans.
നമ്മള് ബോറടിച്ച് ബോറടിച്ച് എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് തന്നെ അറിഞ്ഞൂടാ. അയ്യോ, നമ്മളിനി ഒരു മണിക്കൂറോടെ കഴിഞ്ഞാൽ നമ്മള് ഗുവാഹട്ടി എത്തും. Finally welcome to Guwahati. അങ്ങനെ നമ്മള് ഗുവാഹട്ടിയിൽ എത്തിയിരിക്കുവാണ്. എന്നപ്പോ നല്ല വെയിലുണ്ട്. ഇതാണ്ടില്ലേ, ഗുവാഹട്ടിയിൽ കുറെ നാൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ വന്നിരിക്കണത്. യെസ്, അങ്ങനെ നമ്മള് കാമക്യ റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം 22 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ. 24 മണിക്കൂർ ട്രെയിൻ ലേറ്റ് ആയപ്പോൾ എല്ലാം കൂടെ ഒരു 25-26 മണിക്കൂറിന് ശേഷം കാമക്യയിലോട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ആസാമിന്റെ മണം അടിക്കുന്നു. ആസാമിന്റെ മണ്ണ് മേഘാലയ എത്തുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ നല്ല എന്താ പറയാ ഒരു സന്തോഷമാവും. ഇവിടെ അത്യാവശ്യം ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ കുറെ പേര് വേറെ ട്രെയിൻ കാത്തിരിക്കുകയാണ് കേട്ടോ. കാമക്യ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു വലിയൊരു ക്ഷേത്രമുണ്ട്. യോനി പൂജ നടത്തുന്ന ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. ഗുവാഹട്ടിക്ക് തൊട്ട് മുമ്പായിട്ട് തന്നെയാണ്, ഒരു 5 കിലോമീറ്റർ 6 കിലോമീറ്റർ തന്നെയാണ് ആ ഇതിന്റെ സ്റ്റേഷന്റെ വ്യത്യാസം വരുന്നത്. ഇളവി കിടക്കുവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എസ്കലേറ്റർ വഴി ഇറങ്ങുവാണ്. ഓ, ആ ചേച്ചി ഇപ്പം വീണേനെ കേട്ടോ. ചേച്ചി ഓൾറെഡി നേരത്തെ അവിടെ പുറകിൽ വീഴാൻ വേണ്ടി പോയതാണ്. എക്കാസുവിന്റെ നാട്ടിലേക്ക് സ്വാഗതം. Welcome to your home land. Welcome to your home land. ആസാമിക്കാരിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അരുണാചൽ ആസാമി മേഘാലയക്കാരിയെ പോലെ തോന്നിക്കില്ല. മേഘാലയക്കാരുടെ മുഖത്ത് എലുമ്പ് മുഖപ്രകൃതമാണ് കേട്ടോ.
Most beautiful Assami. In
ഇവിടെ കണ്ടില്ലേ, ഇവിടെ RPFന്റെ ഇവിടെ റെയിൽവേ ക്രിമിനൽസിന്റെ ഇത് വെച്ചിരിക്കുകയാണ് കേട്ടോ. മൊബൈൽ തീഫ്, മൊബൈൽ തീഫ് കണ്ടില്ലേ? ആ, ഇവിടെ ഒരു വലിയ ഇത് കേട്ടോ. മജ്ബൂർ, സെയ്ദുൽ ഇസ്ലാം, മീരജ് അലി, മുന്നാ റിക്ഷ. പുള്ളിയുടെ പേരൊക്കെ മുന്നാ റിക്ഷ കേട്ടോ. Railway materials thief. പിന്നെ അതാണ്ട് ഇവിടെ വേറെ ഇതിലൊക്കെ കുറെ ഉണ്ട് കേട്ടോ. നോട്ടീസ് ബോർഡില് കോമഡി കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഓരോ ഭയ്യന്മാര് സെൽഫി എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. മേരാ സാത്ത് ആപ്കോ സെൽഫി നഹീ ലേനാ ഹൈ, മേ തോ ബഹുത് ദൂർ കെ.
हाँ, इंडियन हूँ ना।
ഇന്ത്യൻ തോ ഇന്ത്യൻ തോ.
Only foreigner. Only foreigner.
Okay okay, ലേലോ ലേലോ ലേലോ. ഞാൻ എന്നെ ഫോട്ടോഗ്രാഫറോടാക്കി അല്ലേ? आपको मेरा साथ फोटो नहीं चाहिए, मैं फोटो लेना चाहिए आपका.
നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു അയ്യോ പഞ്ചാബി റെസ്റ്റോറന്റിലോട്ട് പോവാണ്. ഇവിടെ വാ, ചാട്. അയ്യോ യെസ്, അത്രേ ഉള്ളൂ. Come on, fast fast fast.
Not cross.
എക്കാസു ചാടിക്കോ. അല്ലോ, വണ്ടികൾ വരി വരിയായിട്ട് വരുവാണ് കേട്ടോ. ചാടാനൊന്നും സ്പേസ് ഇല്ലേ. Slowly slowly. Yes, good.
Because she doesn't understand me.
Finally നമ്മളൊരു നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഡൊമിനോസിൽ നിന്ന് ഒരു ചെറിയൊരു പിസ്സ, പിന്നെ ഇവിടെ നിന്ന് കുറച്ച് താലിയും ഈ സംഭവങ്ങളും റൈസും ഇതൊക്കെ കഴിക്കുവാണ്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിനി നമ്മുടെ സ്വന്തം മേഘാലയയിലോട്ട് പോവാണ് കേട്ടോ. മേഘാലയയിലോട്ട് പോകാൻ വേണ്ടി ഖാനാപ്പാറ ഭാഗത്തോട്ട് ഹിച്ചേക്ക് ചെയ്ത് പോവാണ്. എന്നിട്ട് അവിടെ നിന്ന് ഹിച്ചേക്ക് ചെയ്ത് നമ്മൾ മേഘാലയയിലോട്ട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. നല്ലപോലെ ഭക്ഷണം കഴിച്ചു, വയറേറിഞ്ഞു. അത്യാവശ്യം കോസ്റ്റ്ലി ആയിരുന്നു കേട്ടോ. കാരണം നമ്മൾ അത്ര ട്രെയിനിൽ കിടന്ന് ഇതായിട്ട് വന്നുകൊണ്ട് പിന്നെ വിചാരിച്ച് അത്യാവശ്യം നല്ലതുപോലെ കുറച്ച് ലാവിഷ് ലക്ഷറി ആയിട്ട് കഴിക്കാന്ന് പറഞ്ഞ് അവിടെ പോയതാ. Thank you, thank you.
Thank you.
We will hitchhike in the school bus. We will hitchhike in the bus, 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 bus. നമ്മളങ്ങനെ ഒരു സ്കൂൾ ബസ്സിലൊക്കെ ലിഫ്റ്റ് അടിച്ച് കയറി കേട്ടോ. Thank you ഭയ്യ, ധന്യവാദ് ധന്യവാദ്.
Thank you.
आप प्यार हो गया इसका साथ? आपको भी प्यार हो गया उसका देखे?
नहीं, हम तो वो हमारा मेन सब है।
मैं हाँ, ओके, समझ गया।
अपना है अपना।
कितना साल हो गया शादी करके?
हमारा लड़की 15 से मैट्रिक।
ओ, बहुत पुराना। ओ लड़का 12 साल.
वो लड़का 12 साल।
ഇവർ രണ്ടൊരു കപ്പിൾസ് ആണ് കേട്ടോ. കപ്പിൾസ് ആണ് നമുക്ക് ലിഫ്റ്റ് തന്നത്. ധന്യവാദ്. बियर मत पीना, बियर अच्छा नहीं, बियर नो, बियर नहीं नहीं नहीं। ओ आपका दुकान है, मेरा दुकान नहीं। <laughs> चलो <laughs> चलो. പുള്ളിക്കാരൻ പറഞ്ഞു ബിയർ കഴിക്കാമെന്ന്. ഞാൻ പറഞ്ഞു അതുകൊണ്ട് അതാണ് കേട്ടോ പുള്ളിക്കാരൻ പറഞ്ഞ കട. ഞാൻ പറഞ്ഞു ബിയർ കൊള്ളൂല, കരളൊക്കെ അടിച്ചു പോകുന്നു. നമ്മളിവിടെ ഹിച്ച് ഹൈക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Let's hitchhike girls. കാറെല്ലാം സ്പീഡിലാണ് കേട്ടോ പോകുന്നത്. അയ്യോ.
One two word only.
Say, say, say that.
Just actually, like I usually Sugamano.
Oh, സുഖമാണോ?
<laughs> Sugam.
Then what else you know?
Like I just know 1-2 words only. Usually, sorry.
Ah, okay.
Anybody? No.
<laughs>
സുഖമാണോ എന്ന് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചാണ് കേട്ടോ. ഞാൻ ലിഫ്റ്റ് അടിച്ച വണ്ടിയാണ്. You can sing. നമുക്ക് വേണ്ടി ഗാരോ സോങ്ങുമായിട്ട് നമ്മുടെ സിംഗർ ചേട്ടൻ പാടാൻ വേണ്ടി പോവാണ്.
Garo.
Okay.
Since I belong to Garo Hills, Meghalaya. So first, I will sing a part of Garo, and then a Khasi, and then an Assamese song.
Okay. Okay. Okay.
Garo. Ayaw mo gisik raata abri sendeng bako ansing be arona acik asongo gongge noksik sorokrang kasin chiring songmao rukuna mengduramani kabako. Now the Khasi language.
Okay.
Marwe marwe nga berkat halade katno ka pirte ka bentame patlang yohi henrengem yo e bakatno ka jirse ka jilye hangi hemrengem laban lei e e ngi haban engha ka pirte oh yeah. Ko umjer ksher umjer umjer rupa ngi khwaban long kum fiken shisha bangin yumat yasni bataba yaste pirnai bangin tang snyoba shirta wo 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 shirta. Then comes Assamese.
Oh, okay. Assamese പാട്ടാണ് കേട്ടോ അടുത്തത്. ഓക്കെ.
আজি কিয় হিয়া কঁপে, আজি কিয় মনে নাচে, চিনাকি চিনাকি লাগে তোমাকে। দিন জ্বলে ৰাতি জ্বলে মন জ্বলে দেহ জ্বলে কলিজা কঁপে মাথো তোমাৰে। Thank you.
ഇനി ഹിന്ദി സോങ് now.
Hindi.
അടുത്ത ഹിന്ദി പാട്ട് പഠിപ്പിക്കാം.
दिल का क्या राज है जाने क्या कर गए, जैसे अंधेरों में तुम चांदनी भर गए। कर इस चांद तारों को मशहूर इतना क्यों, कम वक्त इनसे भी खूबसूरत है तू। I love you too, too, oh, oh, yeah. I love you.
I love you. അടിപൊളി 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 കേട്ടോ പുള്ളി.
അടിപൊളി, അടിപൊളി.
അടിപൊളി. Nice bro.
Really?
Balu അച്ഛേ, ബാലു അച്ഛേ.
Oh, thank you.
Your voice is so clear.
Not like yours, opposite yours.
I'm singing opera.
Russian opera.
പുള്ളിക്കാരന് മലയാളം സോങ് അറിയാം. പാട് പാട്, please please please.
I just sing it, yeah.
Yeah, it's okay.
പൈതലാം യേശുവേ ഉമ്മ വച്ചുമ്മ വച്ചു നിർത്തിയ ആട്ടിടയർ ഉന്നതനേ, നിങ്ങൾ തൻ ഹൃദയത്തിൽ യേശുനാഥൻ പിറന്നു. ലാ താലട്ട് പൊലിയേക്കാം തമ്പുരുമീട്ടുവാൻ താരാട്ടുപാടി ഉറക്കിടുവാൻ താരാങ്കണങ്ങളാൽ ആഗതതാക്കുന്നു വാനാരൂപികൾ ഗായക ശ്രേഷ്ഠർ വാനാരൂപികൾ ഗായക ശ്രേഷ്ഠർ.
വാവ്, അടിപൊളി. പുള്ളിക്കാരന്റെ കുറച്ച് ആക്സെന്റ് കുറച്ച് വ്യത്യാസമുണ്ട്. His accent is a bit lacking, but still nice, bro.
Thank you so Yeah.
It's a Christian song. It's about Jesus born. യേശുനാഥൻ പിറന്നു അങ്ങനെയൊക്കെ പറഞ്ഞത് അടിപൊളി കേട്ടോ.
<laughs>
ഫൈനലി നമ്മൾ shillong പോകാനുള്ള റോഡിലോട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ടു shillong. ഇത് നാഗാലാൻഡ് പോകുന്ന റോഡാണ്. shillong പോകുന്ന നമ്മൾ റോഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോർഡറാണ്. കണ്ടില്ലേ, ടോൾ റോഡ് സ്റ്റാർട്ട്. ഇവിടെ ഒരു ടോൾ റോഡൊക്കെ ഉണ്ട്. Hello Shillong, can you give us lift?
Your lift?
Lift, lift.
Thank you.
Okay, finally. നമ്മൾ ഇതിന്റെ ഇടയിൽ ഒരു ഷുഗർ കെയിൻ വാങ്ങാൻ വേണ്ടി ഒരു സ്റ്റോപ്പിന് വന്നതാണ്. ഇവിടെ കണ്ടില്ലേ കുറേ ഫ്രൂട്ട്സിന്റെ കടകളാണ് കേട്ടോ. അതാ നല്ല കുറേ ഫ്രൂട്ട്സുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു വലിയൊരു നീണ്ട മാർക്കറ്റാണ്. അതിൻ്റെ കൂടെ തന്നെ ഏതാണ്ട് ഇവിടെ കുറേ മീനുകൾ. ആഹാ, നല്ല മീനുകൾ കേട്ടോ, മീനുകൾ. പിന്നെ ഏതാണ്ട് ഇവിടെ ചിക്കനൊക്കെ വെട്ടി കൊടുക്കുന്ന കടയാണ്. നമ്മുടെ വണ്ടിയിൽ വേറെ ഒരാളും കൂടെ കയറിയിട്ടുണ്ടല്ലോ. ആ മേഘാലയൻ ലാംഗ്വേജ്, കാസി ലാംഗ്വേജ് കുറെ നാളായി.
So cute.
കുറെ നാളായി കേട്ടോ. ഹലോ, കുംനോ ഫിലോങ്.
Come here, film.
Hi Sundara,
Ayo, so cute.
Ashu, കുംനോ ഫിലോങ്.
Ayo.
മേഘാലയയിൽ ഇപ്പൊ വന്നപ്പോഴാണ് എനിക്ക് അടുത്ത ഇത് കണ്ട. ഇത് റോഡിന്റെ നടുക്കൊക്കെ ഇവര് നിർത്തും കേട്ടോ. By.
Is that your bread?
ഇവര് റോഡിന്റെ നടുക്കൊക്കെ വണ്ടി നിർത്തിയിടും കേട്ടോ. അങ്ങനത്തെ സ്വഭാവം ഉണ്ട് കേട്ടോ. നല്ല ക്യൂട്ട് കുട്ടി കേട്ടോ.
You see, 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 see.
എന്നെ രണ്ടെണ്ണോട് അടിക്കണമെന്നാണ് കേട്ടോ അവളുടെ ചിരി കണ്ടില്ലേ.
See, she said.
Okay, ഞാൻ ഇവിടെ അടിക്കാം.
നമ്മളങ്ങനെ നമ്മുടെ ഉമിയാം ലേക്കിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ മേഘാലയയിലെ നിങ്ങൾക്ക് ട്രാഫിക് അറിയാലോ, shillong ഭാഗത്ത് വൈകുന്നേരം രാവിലെയൊക്കെ നല്ല ട്രാഫിക്കാണ്. Come come fast. നമ്മളങ്ങനെ അവിടെ നിന്ന് വണ്ടിയിൽ ഇറങ്ങിയിട്ട് താണ്ടെ ഉമിയാം ലേക്കിന്റെ ഭാഗത്തോട്ട് വന്നിട്ടുണ്ട് തൽക്കാലം. അങ്ങനെ നമ്മൾ ഉമിയാം ലേക്കിൽ ടെന്റ് അടിക്കാൻ വേണ്ടി താണ്ടെ ഫ്ലാഷ് ലൈറ്റും അടിച്ച് നമ്മൾ താണ്ടെ എല്ലാവരും കൂടെ ആയിട്ട് പോവാണ് കേട്ടോ. Hello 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 hello. നമ്മൾ വഴിയൊന്നും കറക്റ്റ് അറിയാൻ പറ്റില്ല. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഉമിയാം ലേക്കിന്റെ പരിസരത്ത് വരുന്നത്. വർഷങ്ങളായിട്ട് കേട്ടോ. ഞാൻ കുറേ നാൾ ഈ ലേക്കിന്റെ അടുത്ത് ടെന്റൊക്കെ അടിച്ച് കിടന്നിട്ടുണ്ട്. കുറേ മെമ്മറീസ് ഉണ്ട്. അയ്യോ, കെയർഫുൾ കെയർഫുൾ ദോശ, കെയർഫുൾ. നമ്മൾ അവസാനം ടെന്റ് അടിക്കാനുള്ള നമ്മുടെ ഒരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഉമിയാം ലേക്കാണ് കേട്ടോ ഈ കാണുന്നത്.
I carry your torch? I can find mine's almost finished.
കണ്ടില്ലേ? കണ്ട് നമ്മൾ ക്യാമ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലും തടിയൊക്കെ അറക്കണം. എൻ്റെ കയ്യിൽ ആകെയുള്ള ഈ ഒരു ലൈറ്റാണ് കേട്ടോ. ഈ ഒരു ഇത് വെച്ചാണ്. കം കം കം. ഇത് വെച്ചിട്ട് എങ്ങനെ അറക്കുമെന്തോ കേട്ടോ. നൈഫിന് നല്ല മൂർച്ചയുണ്ട് കേട്ടോ, വിചാരിച്ച പോലെ അല്ല. കാരണം എൻ്റെ ടെൻറ്റ് ചെറുതാണ്. അപ്പോൾ എക്കയുടെ ടെൻറ്റ് അടിക്കണമെങ്കിൽ ഒരു കമ്പ് വേണം കേട്ടോ. ഇത് ഷെൽട്ടറാണ്. ഷെൽട്ടർ അടിച്ച് കിടക്കാനാണ് ഇന്ന് പോകുന്നത്. കമ്പ് ആക്കാനുള്ള പ്ലാൻ ഇല്ല. ഇന്ന് ടെൻറ്റ് അടിക്കാനുള്ള ദാശയുടെ ടെൻറ്റ് പോയി.
Almost, I think.
You can cut.
Just taste it.
It's not the dry one, so that's why we cannot easily.
Oh, it's wet. Almost, almost, almost. Oh, my paw. Thank you so much.
Okay. Enough, yeah. നമ്മളിനി ടെൻ്റ് അടിച്ച് ഇവിടെ കിടക്കാൻ വേണ്ടി പോവാണ്. ടെൻ്റ് അല്ല, ഷെൽട്ടറാണ്. വല്ലോ പാമ്പ് വല്ലോ വന്ന് കടിക്കുമെന്നോ അറിയില്ല കേട്ടോ. നമ്മളിവിടെ അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ കല്ലുകൾ വെച്ച് കുറേ പെട്രോളൊക്കെ ഒഴിച്ചു. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഷെൽട്ടർ. ഇത് ഫുള്ള് ക്ലോസ്ഡ് അല്ല. അതുകൊണ്ട് ഇവിടെ കല്ല് കമ്പിയും കുത്തി കുറേ ഇതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു 3-4 പേർക്ക് കിടക്കാം, കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് ഇതാണ് കേട്ടോ ഇന്നത്തെ രാത്രിയുള്ള സ്ഥലം. ദാ ഇവിടെ നമ്മൾ കമ്പ് ഊന്നി ഇവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാണ്ട് ഇവിടെ മാട്രസ് ഇട്ടിട്ടുണ്ട്, ഇവിടെ മാട്രസ് ഇട്ടിട്ടുണ്ട്. ഏതെങ്കിലും രണ്ടുപേരും കൂടെ അവിടെ ഒരാൾ ഇങ്ങനെ കിടക്കും കേട്ടോ. എന്നിട്ട് ബാഗിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാമ്പ് വല്ലോ പഴുതാരയൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട്. ബട്ട് നമ്മൾ പരമാവധി ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഇവിടുത്തെ ഈ ഒരു സിബും കൂടെ ഇടും.
എനിക്ക് മുമ്പ് ഞാനിവിടെ വന്ന് രാത്രി കുളിച്ച ഓർമ്മകളൊക്കെയാണ് കേട്ടോ വരുന്നത്. മേഘാലയയിൽ ഉമിയ ലേക്കിലൊക്കെ കുറേ ദിവസം വന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ വെള്ളത്തിൽ മഴയത്തും അല്ലാത്ത സമയത്തൊക്കെ കുളിച്ചിട്ടുള്ള ഓർമ്മകളാണ് കേട്ടോ. മിസ് ചെയ്യുന്നു. നല്ല തണുത്ത വെള്ളം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ക്യാമ്പ് ചെയ്തു, വലിയൊരു യാത്രയായിരുന്നു, ട്രെയിൻ യാത്രയായിരുന്നു. ട്രെയിൻ യാത്ര 24 മണിക്കൂറുള്ള 22 മണിക്കൂറുള്ള ട്രെയിൻ യാത്ര. പിന്നീട് ഒരു 6-7 മണിക്കൂർ അടുപ്പിച്ചെടുത്തു നമ്മൾ ടെൻ്റ് അടിച്ച് കിടക്കാനെല്ലാമായിട്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ മറ്റടുത്ത എല്ലാവർക്കും.